യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും ഇരിക്കുന്നു. ദൈവത്തിൻ്റെ ആലോചന മാറ്റമില്ലാത്തതാണ്. ദൈവത്തിൻ്റെ ആലോചന ശാശ്വതമാണ്. ദൈവത്തിൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും ഇരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ദൈവം എന്ത് വിചാരിച്ചോ അത് സംഭവിക്കും. ദൈവം വിചാരിച്ചത് തന്നെ നടക്കും. നിങ്ങളുടെ ഹൃദയത്തിലെ വിചാരങ്ങളല്ല, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിച്ചു കൂട്ടുന്നതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കാൻ പോകുന്നത് ദൈവം പറഞ്ഞ ആലോചനയാണ്. ഇന്നത്തെ സാഹചര്യം ഒന്ന് നോക്കി നിങ്ങൾ ഭാരപ്പെടണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ വരണ്ട അനുഭവം, ശൂന്യതയുടെ അനുഭവമൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും നിങ്ങൾ വിളിച്ചു പറയണം, ഒരു വലിയ മഴയുടെ മുഴക്കമുണ്ട്. 3.5 വർഷമായി വരണ്ടു കിടക്കുന്ന മണ്ണ് ഒരു മഴയ്ക്ക് വേണ്ടി നാളുകളായവർ കാത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നൊരു ശബ്ദം പുറപ്പെട്ടു, ഏലിയാവേ, ഞാൻ മഴ പെയ്യിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദത്തിൽ നിന്നാണ് ഏലിയാവ് വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്. ഒരു വലിയ മഴയുടെ മുഴക്കമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വിളിച്ചു പറയാൻ കഴിയുമോ? കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് മറുപടി നിങ്ങൾ കാണാൻ പോവുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയിൽ യാചിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിപ്പിൻ. നിങ്ങൾക്കത് ലഭിക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്കത് കിട്ടിയെന്ന് നിങ്ങൾ പറയണം. ദൈവം അത് കേട്ടതുകൊണ്ട്, ദൈവം മാറാത്തവനായതുകൊണ്ട് നിങ്ങൾ പറയണം അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ അത് ഉണ്ടായി വരും. അത് ഉത്ഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കത് പറയാൻ കഴിയുമോ? അത് ഇന്ന് പകൽ ഉത്ഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ച് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. യഹോവയുടെ ആലോചന അത് നിവൃത്തിയായിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതൻ മറിയയോട് പറഞ്ഞു, കന്യഗർഭിണിയായൊരു മകനെ പ്രസവിക്കും. അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചവളോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. നിന്നെ കൊണ്ടത് കഴിയത്തില്ല. നിന്റെ ബുദ്ധി കൊണ്ടോ നിന്റെ ശക്തി കൊണ്ടോ അത് അസാധ്യമായിരിക്കുമ്പോൾ തന്നെ അതിനെ സാധ്യമാക്കാൻ ആത്മാവ് വരും, പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതൻ വരും, അത്യുന്നതൻ്റെ ശക്തി വരും.
ഈ ശബ്ദം കേട്ടപ്പോൾ മറിയ പറഞ്ഞു, അതെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അതെന്നിൽ സംഭവിക്കും, അതെന്നിൽ സംഭവിക്കട്ടെ. അതേ ദൈവം അതെനിക്ക് തന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിളിച്ചപേക്ഷിക്കുന്നവന് ഉത്തരമുണ്ട്, യാചിക്കുന്നവന് മറുപടിയുണ്ട്. മുട്ടുവിനെന്നാൽ തുറക്കപ്പെടും. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ നിരാശയോടെ മടങ്ങുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥന വിഷയം എന്താണ്? അത് എത്ര വലുതായിരുന്നാലും എത്ര അസാധ്യമായിരുന്നാലും യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ഇന്ന് പകൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് മറുപടി ഇതാ വെളിപ്പെടുകയാണ്. ഇതാ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വെളിപ്പെടുകയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ വചനത്താൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.